കേരളത്തിൽ ഇന്ന് ഒരിക്കലും കരുതാത്ത വിധത്തിലുള്ള ഒരു ഭീതിജനകമായ വാർത്തയുമായി ഉണർന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരത്തുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്ന വിവരം പുറത്തു വന്നപ്പോൾ അത് കേട്ട ജനങ്ങൾക്കിടയിൽ ഒരുതരം ഞെട്ടലും പേടിയും നിറഞ്ഞിരിക്കുകയാണ്. സ്ഫോടനത്തിന് പിന്നാലെ കണ്ടെടുത്ത മൃതദേഹം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളിൽ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശാന്തമായ അന്തരീക്ഷത്തിലൂടെ പോകുന്ന കേരളത്തെ ആരോ എങ്ങനെയോ ഒരാശയപരമായ കലാപഭൂമിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ജനങ്ങൾക്കിടയിൽ സംശയം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വ്യാസ വിദ്യാപീഠത്തിലെ സ്ഫോടന വാർത്തകൾ പൊതുവായ ചർച്ചകളിൽ നിന്നും അകന്നു പോവുകയാണ്. ഇതൊരപകടമാണോ ഇല്ലെങ്കിൽ ക്രമബദ്ധമായൊരു ശ്രമമാണോ എന്ന ചോദ്യം ഇന്നും സമൂഹത്തിന്റെ മുന്നിൽ ബാക്കിയായി നിൽക്കുകയാണ്. സംഘപരിവാർ അധീനതയിലുള്ള ഒരു വിദ്യാലയത്തിൽ നടന്ന സ്ഫോടനത്തിൽ പത്തു വയസ്സുകാരനായ ഒരു ബാലന് പരിക്കേറ്റ സംഭവം സമൂഹത്തിന്റെ മനസ്സിനെ നടുക്കിക്കളഞ്ഞതാണ്. വിദ്യാഭ്യാസത്തിന്റെ ക്ഷേത്രമെന്ന് കരുതുന്ന സ്കൂൾ മതിലുകൾക്കുള്ളിൽ പോലും ബോംബ് നിർമ്മാണത്തിനും സ്ഫോടനത്തിനും ഇടം നൽകുന്ന സാഹചര്യങ്ങൾ കേരളം നേരിടുന്ന സുരക്ഷാ പരാജയത്തിന്റെ ഏറ്റവും വലിയൊരു വെളിച്ചമാണ്. ഇത്രയും വലിയൊരു സംഭവങ്ങളോടുള്ള ഭരണകൂടത്തിന്റെ പ്രതികരണം അതീവ ലളിതമായ രീതിയിലാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് വെറും പടക്ക നിർമ്മാണത്തിനിടയിൽ ഉണ്ടായ അപകടം മാത്രമാണെന്നാണ്. എന്നാൽ എല്ലാം ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇത്തരം മറച്ചുവെക്കലുകളും കഥമാറ്റലുകൾക്ക് പിന്നിലും ഒരു വലിയ രാഷ്ട്രീയ അശ്രദ്ധ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിന്റെ നിലപാടുകൾ കേട്ടപ്പോൾ ജനങ്ങൾക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും ഭരണകൂടത്തിന്റെ ഗൗരവം ചോദ്യവിധേയമാവുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ മൂന്നിൽ കവിയുന്ന സ്ഫോടനങ്ങളാണ് നടന്നത്. അതിൽ ഭൂരിഭാഗം പേരും പരിക്കേറ്റോ മരണമടഞ്ഞോ ചെയ്തവരുടെ ബന്ധം ഒരു വിധത്തിലും സംഘപരിവാർ അനുബന്ധ സംഘടനകളുമായി ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു വിഭാഗം രാഷ്ട്രീയ സംഘടനകൾക്കും കൂട്ടായ്മകൾക്കും സ്വന്തമായുള്ള രഹസ്യായുധശാലകളും സ്ഫോടക വസ്തു സംഭരണശാലകളും ഉണ്ടെന്ന സംശയം ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന തരത്തിലാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിനും പോലീസ് സംവിധാനത്തിനും ഇതെല്ലാം മുൻകൂട്ടി കണ്ടുപിടിക്കാനും തടയാനും സാധിക്കുകയുമില്ല. പൊട്ടിത്തെറികൾ സംഭവിച്ചതിന് ശേഷമാണ് അന്വേഷണം തുടങ്ങുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസ്താവനകളിലൂടെ സംഭവം ഒതുക്കുകയാണ് സാധാരണയായി പതിവായി കാണുന്നത്. ജനങ്ങളുടെ ജീവനും സുരക്ഷയും കളിയാക്കപ്പെടുന്നിടത്ത് ഭരണകൂടം തന്നെ ഒരു കളിക്കാരനായി തീരുന്നതായാണ് ഏറ്റവും വലിയ ദുരന്തമായി നമുക്ക് തോന്നുന്നത്. പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ മാത്രം നടന്ന ഈ സ്ഫോടനങ്ങൾ വെറും രണ്ട് മൂന്ന് സംഭവങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുകയില്ല. മറിച്ച് സംസ്ഥാനത്തിന്റെ നിയമവും ക്രമവും തകർന്നു പോകുന്നതിന്റെ ഒരു തെളിവായി തന്നെയാണ് കാണപ്പെടുന്നത്. സർക്കാരിന് മുൻകൂട്ടി വിവരം ലഭിക്കേണ്ട ഇന്റലിജൻസ് സംവിധാനങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് സംഭവങ്ങളെക്കുറിച്ച് മുൻകൂട്ടി തിരിച്ചറിയാനോ തടയാനോ കഴിയുന്നില്ല. സംഭവങ്ങൾ നടക്കുകയും ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തതിനു ശേഷമാണ് അന്വേഷണങ്ങൾ തുടങ്ങുന്നത്. പോലീസ് എത്തി തെളിവുകൾ ശേഖരിക്കുകയും സർക്കാരിന്റെ വക്താക്കൾ വന്ന് അത് വെറും ചെറിയ അപകടം മാത്രമാണെന്ന് പൊതുജനത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജനങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായിട്ടറിയാം. ഇതൊരു അപകടമല്ല, മറിച്ച് ഗൂഢാലോചനയുടെ ഭാഗമാണ്.
സർക്കാരിന്റെ പ്രതികരണങ്ങൾ കേട്ടപ്പോൾ തോന്നുന്നത് അവർക്ക് ചെറിയ സംഭവങ്ങളെ ചെറിയ രീതിയിൽ കാണിക്കാനാണ് കൂടുതൽ താല്പര്യമെന്നാണ്. കാരണം ഈ ഗൗരവമുള്ള വിഷയങ്ങളെ ജനങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ സർക്കാരിന്റെ നിയമവും ക്രമവും നിലനിർത്തപ്പെടാനുള്ള കഴിവ് തന്നെ സംശയിക്കപ്പെടും. അതുകൊണ്ടാണ് അവർ ബോംബ് സ്ഫോടനങ്ങളെ പടക്കം പൊട്ടിത്തെറിയായി കാണിക്കുന്നത്. എന്നാൽ പൊതുജനങ്ങൾക്ക് അതെല്ലാം വിശ്വസിക്കാനാവുകയില്ല. ഒരാൾ ചിന്നിച്ചിതറിയ നിലയിൽ മരിച്ചു പോയപ്പോൾ അത് വെറും പടക്കമാണെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? പൊതുജനത്തെ വഞ്ചിച്ചു കൊണ്ടുപോകാമെന്ന ധാരണ സർക്കാരിനുണ്ടാകാം. എന്നാൽ ഇന്ന് സമൂഹം രാഷ്ട്രീയക്കാരെക്കാളും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങൾക്കിടയിൽ കാണുന്ന വലിയൊരു പിഴവ് സുരക്ഷാ സംവിധാനങ്ങളുടെ പ്രവർത്തന രീതിയാണ്. പോലീസ് അന്വേഷണം നടത്തുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ മാധ്യമങ്ങളിൽ വരികയും കുറ്റക്കാരെന്ന് വ്യക്തമാക്കാത്ത പ്രസ്താവനകളിലൂടെ വിഷയം മുക്കിക്കളയുകയും ചെയ്യുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും നേരെയുള്ള ഭീഷണിയെ വെറും രാഷ്ട്രീയ ആരോപണങ്ങളായി മാറ്റുമ്പോൾ ഭരണകൂടത്തിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സർക്കാരിന്റെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഇത്തരം സംഭവങ്ങളെ ഗൗരവമായി കാണാതെ വെറും പ്രസ്താവനകളിൽ ഒതുക്കുമ്പോൾ പൊതുജനങ്ങളിൽ വളരുന്നത് വലിയ ഭീതിയും അവിശ്വാസവുമാണ്. കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യം നോക്കുമ്പോൾ സമാധാനാന്തരീക്ഷം തന്നെ തകർന്നു പോകുന്നുവെന്ന് വ്യക്തമാണ്. ഒരിക്കൽ രാജ്യത്തിന് മാതൃകയായിരുന്ന കേരളത്തിന്റെ സാമൂഹ്യ സഹവർത്തിത്വം ഇന്ന് സ്ഫോടനങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളും നിറഞ്ഞ ഭൂപടമായി മാറുകയാണ്. മതത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആരോ കേരളത്തെ കലാപഭൂമിയാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ സർക്കാരും സുരക്ഷാ സംവിധാനങ്ങളും മുൻകൂട്ടി നടപടിയെടുക്കാതെ സംഭവങ്ങൾ നടന്നതിനു ശേഷം പ്രതികരിക്കുന്ന രീതിയിൽ തുടരുകയാണെങ്കിൽ കേരളത്തിന്റെ ഭാവി കൂടുതൽ ഭയാനകരമാകും. ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ വളരുന്നത് ഭയം മാത്രമല്ല, സർക്കാരിനോടുള്ള കടുത്ത അവിശ്വാസവും കൂടിയാണ്. എന്തുകൊണ്ടാണ് സർക്കാരിനും പോലീസിനും ഇത്തരം സംഭവങ്ങൾ തടയാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഇന്റലിജൻസ് സംവിധാനങ്ങൾ മുൻകൂട്ടി പ്രവർത്തിക്കാത്തത്? എന്തുകൊണ്ടാണ് ഓരോ സംഭവത്തിനെയും സത്യം മറച്ചുവെച്ച് ജനങ്ങളെ വഞ്ചിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന് മറുപടി നൽകാനാവുന്നില്ല. കാരണം അവർ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ബന്ധപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെ നേരിടാനുള്ള ധൈര്യമില്ല എന്നൊക്കെയാണ് ജനങ്ങൾ സംശയിക്കുന്നത്. സമാധാനവും സുരക്ഷയും തകർന്നു പോകുന്ന കേരളത്തിന്റെ ഈ സാഹചര്യം മാറ്റണമെങ്കിൽ സർക്കാരിന് കൂടുതൽ ഗൗരവകരമായ നടപടികളിലേക്ക് കടക്കേണ്ടതാണ്. എന്നാൽ ഇന്നത്തെ സർക്കാരിന് അതിനുള്ള തയ്യാറെടുപ്പോ മനസ്സോ ഒന്നുമില്ലെന്ന് ജനങ്ങൾക്കിടയിൽ ധാരണയായി കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ സംഭവവും നടന്നതിന് ശേഷം അത് ചെറിയ അപകടമെന്ന് പറഞ്ഞ് മറച്ചു വെക്കുക മാത്രമാണ് പതിവ്. എന്നാൽ പൊതുജനങ്ങൾക്കറിയാം ഇതൊക്കെ ചെറിയ അപകടങ്ങളല്ല, മറിച്ച് കേരളത്തിന്റെ സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഭീഷണികളാണ്. സർക്കാരിന് ഇത്തരം സംഭവങ്ങളെ ചെറുതാക്കി കാണിക്കാൻ കഴിയുമെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ വിതച്ചിരിക്കുന്ന ഭീതിയും അവിശ്വാസവും ഇനിയും നീക്കം ചെയ്യാൻ എളുപ്പമാകില്ല.